ഒരു സിനിമ റിലീസ് ചെയ്തതിനു ശേഷമുള്ള ആദ്യ മൂന്ന് ദിവസങ്ങളിൽ തിയേറ്ററുകളിൽ പൊതുജനങ്ങളുടെ റിവ്യൂ ചിത്രീകരിക്കുന്നത് നിർത്തണമെന്ന് നടൻ വിശാൽ. നടികർ സംഘത്തിന്റെ ജനറൽ സെക്രട്ടറി കൂടിയായ വിശാൽ മാധ്യമങ്ങളോടും തിയേറ്റർ ഓപ്പറേറ്റർമാരോടുമാണ് ഇക്കാര്യം അഭ്യർത്ഥിച്ചത്. തമിഴ് ചിത്രമായ റെഡ് ഫ്ലവറിന്റെ ട്രെയിലർ ലോഞ്ചിനിടെയാണ് ഈ അഭ്യർത്ഥന. ആദ്യ പന്ത്രണ്ട് ഷോകളിൽ തിയേറ്ററുകളിൽ പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്നത് നിർത്തേണ്ടതിന്റെ ആവശ്യകത വിശാൽ ഊന്നിപ്പറഞ്ഞു. പൊതുജനാഭിപ്രായം ശേഖരിക്കുന്നതിന് മുൻപ് കണ്ടന്റ് സൃഷ്ടാക്കൾ തിയേറ്ററിൽ പോയി സിനിമ കാണണമെന്ന് വിശാൽ നിർദ്ദേശിച്ചു. ഈ സമീപനം ചലച്ചിത്ര പ്രവർത്തകർക്കും പ്രേക്ഷകർക്കും ഒരുപോലെ ന്യായമായൊരു വേദി നൽകുമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ഒരു സിനിമയുടെ റിലീസിന്റെ ആദ്യ മൂന്ന് ദിവസങ്ങളിൽ, കൃത്യമായി പറഞ്ഞാൽ പന്ത്രണ്ട് ഷോകളിൽ പ്രേക്ഷക അവലോകനങ്ങൾ ചിത്രീകരിക്കാൻ അനുവദിക്കരുതെന്ന് നടികർ സംഘത്തിന്റെ പേരിലും Tamil Film Producers Council vice president Shri കതിരേശന്റെ സാന്നിധ്യത്തിലും ഞാൻ മാധ്യമങ്ങളോടും എക്സിബിറ്റേഴ്സ് അസോസിയേഷനോടും അഭ്യർത്ഥിക്കുന്നു, ചടങ്ങിൽ സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞു. യൂട്യൂബർമാർക്ക് തിയേറ്ററിന് പുറത്തുള്ള പ്രേക്ഷകരിൽ നിന്നുള്ള അവലോകനങ്ങൾ ചോദിക്കാൻ സ്വാഗതം. യൂട്യൂബർക്കും തിയേറ്ററിനുള്ളിൽ സിനിമ കാണുകയും ആദ്യം അവരുടെ അവലോകനങ്ങൾ നൽകുകയും തുടർന്ന് പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിനിമാ റിലീസിന്റെ ആദ്യ മൂന്ന് ദിവസങ്ങളിൽ ഓൺലൈനിൽ സിനിമാ അവലോകനങ്ങൾ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് Tamil Film Active Producers Association സമർപ്പിച്ച ഹർജി ഹൈക്കോടതി അടുത്തിടെ തള്ളിക്കളഞ്ഞിരുന്നു. ഇൻസ്റ്റന്റ് അവലോകനങ്ങളുടെ സ്വാധീനത്തെക്കുറിച്ച് സിനിമാ മേഖലയിൽ നടക്കുന്ന ചർച്ചകൾക്കിടയിലാണ് വിശാലിന്റെ നിലപാട്. സിനിമാ അവലോകനങ്ങൾ, പ്രത്യേകിച്ച് ഓൺലൈനിൽ വേഗത്തിൽ വിതരണം ചെയ്യപ്പെടുന്നവ, ചർച്ചകളുടെ കേന്ദ്രബിന്ദുവായി മാറിയിരിക്കുന്നു. വിശാൽ അഭിസംബോധന ചെയ്ത ഈ പ്രവണത പ്രേക്ഷകർക്ക് കളങ്കമില്ലാത്ത കാഴ്ചാനുഭവം നൽകാൻ ലക്ഷ്യമിടുന്ന ചലച്ചിത്ര നിർമ്മാതാക്കൾക്ക് ഒരു വെല്ലുവിളിയായി പലരും കാണുന്നു. News desk, Nagaram live.